യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ,
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ വചനമാണ് നാം ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്.
ിലൂടെ വചനമാണ് ദിവസവും ഇരിക്കുന്നത്.
ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികളും ഓരോ കുടുംബവും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ.
കേൾക്കുന്ന ഓരോ വ്യക്തികളും കുടുംബവും അനുഗ്രഹിക്കപ്പെടട്ടെ.
എനിക്ക് നല്ല ഒരു ഉറപ്പുണ്ട്, ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനം ഞാൻ കേൾക്കുമ്പോൾ ഓരോ പടി ഞാൻ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുവാണെന്ന്,
നല്ല ഒരു ഉറപ്പുണ്ട്, ദിവസവും വചനം കേൾക്കുമ്പോൾ ഓരോ പടി അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന്,
ഓരോ പടിപടിയായി എൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടായിരിക്കുന്നത്.
പടിപടിയായി എൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടായിരിക്കുന്നത്.
വിശ്വാസത്തോടെ ഒന്ന് പറഞ്ഞേ, ഇന്ന് വചനം കേൾക്കുമ്പോൾ ഇന്നലത്തേതിനേക്കാൾ കൂടുതൽ ഇന്ന് ഞാൻ അനുഗ്രഹിക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വാസത്തോടെ പറഞ്ഞ് കേൾക്കുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ വിശ്വസിക്കുന്നു.
കാരണം ഞാൻ കേൾക്കുന്നത് ലോകത്തിൻ്റേതായ ഒരു വാർത്തയല്ല, ഞാൻ കേൾക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ് എൻ്റെ മനസ്സിലൂടെ, ബുദ്ധിയിലൂടെ, ചിന്തയിലൂടെ കടന്നു പോകുന്നത്.
കാരണം ഞാൻ കേൾക്കുന്നത് ലോകത്തിൻ്റെതായ വാർത്തയല്ല, കേൾക്കുന്നത് വചനമാണ്. പോകുന്നത്
ദേശത്തോ വിദേശങ്ങളിലോ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാകട്ടെ, ഏത് രാജ്യത്തിരുന്നാകട്ടെ ഈ വചനം കേൾക്കുന്നത്, ഈ വചനം നിങ്ങളെ സഹായിക്കട്ടെ.
കേൾക്കുന്നത് സഹായിക്കട്ടെ.
ഈ വചനത്തിലൂടെ ഒരനുഗ്രഹം, ഒരത്ഭുതം അനുഭവിക്കാൻ നിങ്ങൾക്കിടവരട്ടെ.
ഈ വചനത്തിലൂടെ അനുഗ്രഹം, ഒരത്ഭുതം അനുഭവിക്കാൻ നിങ്ങൾക്കിടവരട്ടെ.
ഇന്ന് നാം കേൾക്കുന്നത് ചിലപ്പോൾ നമുക്ക് തോന്നും, ഈ വചനം 100 പ്രാവശ്യം തന്നെ വായിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, പിന്നെയും ഈ വചനമാണോ എന്നൊക്കെ തോന്നും.
നാം കേൾക്കുന്നത് നമുക്ക് തോന്നും 100 പ്രാവശ്യം പിന്നെയും എന്നൊക്കെ തോന്നും.
പക്ഷേ ആ വചനം വീണ്ടും വായിക്കാനും ചിന്തിക്കാനും പ്രസംഗിക്കാനായി എടുക്കാനൊക്കെ എടുത്തപ്പോൾ, ഉപയോഗിച്ചപ്പോൾ ആ വചനവുമായി ബന്ധപ്പെട്ടൊരു ബോധ്യമാണ് നിങ്ങളോട് പറയുന്നത്.
പക്ഷേ വായിക്കാനും ചിന്തിക്കാനും പ്രസംഗിക്കാനായി ഉപയോഗിച്ചപ്പോൾ വചനവുമായി പറയുന്നത്
ആ വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം
ആ വചനം വിശേഷം 15-ാം അധ്യായം
18-ാമത്തെ വാക്യമൊന്ന് വായിക്കുവാണ്.
18-ാമത്തെ വായിക്കുവാണ്.
ധൂർത്തപുത്രൻ്റെ ഉപമയിലെ ഒരു ഭാഗമാണ്.
ഉപമയിലെ ഭാഗമാണ്.
അതിനകത്ത് ധൂർത്തപുത്രൻ എടുത്തൊരു തീരുമാനം എങ്ങനെയാണ്?
അതിനകത്ത് തീരുമാനം എങ്ങനെയാണ്?
ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും, ഞാൻ അവനോട് പറയും, സ്വർഗത്തിനെതിരായും നിൻ്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു.
ഞാൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് പോകും, ഞാൻ അവനോട് പറയും, എതിരായും നിന്റെ മുമ്പിൽ പാപം ചെയ്തു, ഞാൻ എഴുന്നേറ്റ്
ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും.
അടുത്തേക്ക് പോകും.
അപ്പോൾ ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥലം, സാഹചര്യം, അവസ്ഥ പിതാവിൽ നിന്ന് ഒരുപാട് അകലെയാണ്.
അപ്പോൾ അവസ്ഥ പിതാവിൽ നിന്ന് അകലെയാണ്.
ഈ വചനം വായിച്ചപ്പോഴേ പിതാവിൽ നിന്ന് ഈ മനുഷ്യൻ അകന്നു പോയപ്പം നഷ്ടപ്പെട്ടത് അവൻ്റെ നല്ല കാലമാണ്, നന്മയാണ് നഷ്ടപ്പെട്ടത്, അവൻ്റെ സന്തോഷമാണ് നഷ്ടപ്പെട്ടത്.
വചനം വായിച്ചപ്പോഴേ പിതാവിൽ നിന്ന് മനുഷ്യൻ അകന്നുപോയപ്പം നഷ്ടപ്പെട്ടത് കാലമാണ്. നന്മയാണ് നഷ്ടപ്പെട്ടത്, സന്തോഷമാണ് നഷ്ടപ്പെട്ടത്, സമാധാനം, ഐശ്വര്യം, നല്ല സമയം, നല്ല കാലം നഷ്ടപ്പെട്ടു പോയി.
സമാധാനം, ഐശ്വര്യം, നല്ല സമയം, നല്ല കാലം എല്ലാം നഷ്ടപ്പെട്ടു പോയി.
ഇന്നും അങ്ങനെയാണ്.
ഇന്നും അങ്ങനെയാണ്.
ഒരാൾ ദൈവത്തിൽ നിന്നും ദൈവവചനത്തിൽ നിന്നും ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്ന് അകലുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് നന്മകളുണ്ട്.
ഒരാൾ ദൈവത്തിൽ നിന്നും ദൈവവചനത്തിൽ നിന്നും ദൈവത്തോടുള്ള അകലുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് നന്മകളുണ്ട്.
നല്ല സമയം നഷ്ടപ്പെട്ടു പോകും, നല്ല ഭാഗ്യം നഷ്ടപ്പെട്ടു പോകും, ദൈവം തന്ന പല നന്മകളും നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും.
നല്ല സമയം നഷ്ടപ്പെട്ടു പോകും, നല്ല ഭാഗ്യം നഷ്ടപ്പെട്ടു പോകും, ദൈവം തന്ന പല നമ്മളിൽ നഷ്ടപ്പെട്ടു പോകും.
എന്നാൽ ഇന്ന് വായിച്ച ഈ വചനമില്ലേ, ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് ചെല്ലും, ഞാൻ പാപം ചെയ്തുവെന്ന് പറയും എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ കാണുന്നൊരു കാര്യമുണ്ട്.
എന്നാൽ വായിച്ച വചനമില്ലേ, ഞാൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് ചെല്ലും, ചെയ്യും പറയും എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ കാണുന്ന മടങ്ങി വരുമ്പോൾ ഒരു കാര്യം, നല്ല കാലം ഉണ്ടാകാൻ തുടങ്ങി,
മടങ്ങി വരുമ്പോൾ കണ്ട ഒരു കാര്യം, നല്ല കാലം ഉണ്ടാകാൻ തുടങ്ങി. നന്മയായത് വീണ്ടും ചേർന്ന് വരാൻ തുടങ്ങി, ഐശ്വര്യമായത് ചേർന്ന് വരാൻ തുടങ്ങി, നഷ്ടപ്പെട്ടത് മടങ്ങി വരാൻ തുടങ്ങി.
ചേർന്ന് വരാൻ തുടങ്ങി, ഐശ്വര്യമായത് ചേർന്ന് വരാൻ തുടങ്ങി, നഷ്ടപ്പെട്ടത് മടങ്ങി വരാൻ തുടങ്ങി.
അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വാക്കാണ് നല്ല കാലം ഉണ്ടാകാൻ തുടങ്ങി.
ഏറ്റവും പ്രധാനപ്പെട്ട വാക്കാണ് നല്ല കാലം
എല്ലാം നഷ്ടപ്പെട്ടായിരുന്നു.
നഷ്ടപ്പെട്ടായിരുന്നു.
സന്തോഷം, നന്മ, നല്ല കാലം, നല്ല ഭക്ഷണം, നല്ല ജീവിതം എല്ലാം ഉണ്ടായിരുന്നു.
സന്തോഷം, നന്മ, നല്ല കാലം, നല്ല ഭക്ഷണം, എല്ലാം നഷ്ടപ്പെട്ടു പോയി, കളഞ്ഞു,
എല്ലാം നഷ്ടപ്പെട്ടു പോയി, എല്ലാം കളഞ്ഞു, എല്ലാം തോട്ടിലെ വെള്ളത്തിൽ പോയി എന്നൊക്കെ പറയുന്ന പോലെ എല്ലാം കയ്യിൽ നിന്ന് പോയി, നഷ്ടപ്പെട്ടു പോയി.
പറയുന്ന പോലെ കയ്യിൽ നിന്ന് പോയി, നഷ്ടപ്പെട്ടു പോയി.
എന്നാൽ തിരിച്ചു വന്നപ്പോൾ, മടങ്ങി വന്നപ്പോൾ നല്ല കാലം ഉണ്ടാകാൻ തുടങ്ങി, നല്ല സമയം ഉണ്ടാകാൻ തുടങ്ങി, നല്ല ഭാഗ്യം ചേർന്ന് വരാൻ തുടങ്ങി.
തിരിച്ചു വന്നപ്പോൾ, മടങ്ങി വന്നപ്പോൾ നല്ല കാലം ഉണ്ടാകാൻ തുടങ്ങി, നല്ല സമയം ഉണ്ടാകാൻ തുടങ്ങി, നല്ല ഭാഗ്യം ചേർന്ന് വരാൻ തുടങ്ങി.
അപ്പോൾ മടങ്ങി വരവിൽ അനുഭവമാകുന്ന ഒത്തിരി നന്മകളുണ്ട്.
മടങ്ങി വരവിൽ അനുഭവമാകുന്ന നന്മകളുണ്ട്.
പ്രിയപ്പെട്ടവർ, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലുള്ള ഒരാൾ അല്ലെ വീട്ടിലുള്ള ചിലർ ദൈവത്തിൽ നിന്ന് അകലെയായിരിക്കും, ദൈവത്തിൽ പ്രാർത്ഥനയിൽ നിന്ന് അകലെയായിരിക്കും.
പ്രിയപ്പെട്ടവർ, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ വീട്ടിലുള്ള ഒരാൾ, വീട്ടിലുള്ള ചിലർ ദൈവത്തിൽ അകലെയായിരിക്കും,
ഇവർ ഈ വചനം ഒന്ന് കേട്ടായിരുന്നെങ്കിൽ, എൻ്റെ വീട്ടിലുള്ളവർ ഈ വചനം ഒന്ന് കേട്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കും അവർ മടങ്ങി വരാൻ ഒരു സമയം ദൈവം അവർക്ക് വേണ്ടി കൊടുക്കും.
അകലെയായിരിക്കും. കേട്ടായിരുന്നെങ്കിൽ ചിന്തിച്ചോണ്ടായിരിക്കും മടങ്ങി വരാൻ അവർക്ക് വേണ്ടി കൊടുക്കും.
മടങ്ങി വരും.
മടങ്ങി വരും.
ധൂർത്തപുത്രൻ മടങ്ങി വന്നത് ആരെങ്കിലും അദ്ദേഹത്തെ ഉപദേശിച്ചിട്ടാണോ, കൗൺസിലിംഗ് കൊടുത്തിട്ടാണോ, അല്ലെങ്കിൽ നിർബന്ധിച്ചിട്ടാണോ?
ധൂർത്തപുത്രൻ മടങ്ങി വന്നത് ആരെങ്കിലും അദ്ദേഹത്തെ ഉപദേശിച്ചിട്ടാണോ, കൗൺസിലിംഗ് കൊടുത്തിട്ടാണോ,
അല്ല.
അല്ല, മനസ്സിലൊരു തോന്നൽ, നഷ്ടപ്പെട്ടത്
മനസ്സിലൊരു തോന്നൽ, എല്ലാം നഷ്ടപ്പെട്ടത് ആ പിതാവിൽ നിന്ന് അകന്നു പോയോണ്ടാ.
പോയോണ്ടാ.
ഒരു നിമിഷത്തെ തോന്നൽ മതി, ഒരു ചിന്ത മതി, ഒരു തീരുമാനം മതി ഒരാൾ ദൈവത്തിലേക്ക് മടങ്ങി വരാൻ.
ഒരു നിമിഷത്തെ തോന്നൽ മതി, തീരുമാനം മതി മടങ്ങി വരാൻ.
എന്തുകൊണ്ടാണെന്നറിയാമോ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്ന വചനങ്ങൾ നിങ്ങൾ അനേകർക്ക് അയച്ചു കൊടുക്കണമെന്ന് പറയുന്നത്?
എന്തുകൊണ്ടാണെന്നറിയാമോ? ബ്ലെസ്സിങ്ങിലൂടെ പറയുന്നത് കാണത്തില്ല, ഇഷ്ടപ്പെടില്ല, അയക്കരുതെന്ന് പറയും, ഇങ്ങനെയൊക്കെ പറയും.
ചിലരൊന്നും ഇത് കാണത്തില്ല, കേൾക്കാൻ ഇഷ്ടപ്പെടില്ല, അയക്കരുതെന്ന് പറയും, ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ എന്തിനാണെന്നറിയാവോ അയച്ചു കൊടുക്കണമെന്ന് പറയുന്നത്?
എന്തിനാണെന്നറിയാവോ എന്ന് പറയുന്നത്?
ചിലപ്പോൾ ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും, ഒരു പ്രതിസന്ധിയുടെ സമയത്തോ അറിയാതെയോ ഒക്കെ ആയിരിക്കും ഒരു വചനം അവർ യാദൃശ്ചികമായി കേൾക്കുന്നത്.
സമയത്തായിരിക്കും, സമയത്തോ അറിയാതെയോ ഒക്കെ ആയിരിക്കും ഒരു വചനം കേൾക്കുന്നത്.
ആ ഒരൊറ്റ വചനം മതിയാകും ആ വ്യക്തിയുടെ ജീവിതം മാറി തിരിഞ്ഞൊരു അനുഗ്രഹത്തിലേക്ക് കയറി വരാൻ.
ആ ഒറ്റ വചനം മതിയാകും ആ വ്യക്തി ആ വ്യക്തിയുടെ ജീവിതം മാറി കയറി വരാൻ.
എത്രയോ അനുഭവങ്ങളാണ് ഇങ്ങനെയുള്ള ചില ജീവിതവുമായി ബന്ധപ്പെട്ട് ഞാൻ കേട്ടത്, എന്നോട് പറഞ്ഞത്.
അനുഭവങ്ങളാണ് ഇങ്ങനെയുള്ള ചില ജീവിതവുമായി ബന്ധപ്പെട്ട് ഞാൻ കേട്ടത്, എന്നോട് പറഞ്ഞത്
അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്.
അനുഗ്രഹമാണ്.
പ്രിയരെ, ആ ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പം നല്ല കാലം ഉണ്ടാകാൻ തുടങ്ങി.
പ്രിയരെ, ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പം നല്ല കാലം ഉണ്ടാകാൻ
നിങ്ങളും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടോ?
നഷ്ടപ്പെട്ടോ?
സമ്പത്ത് നഷ്ടപ്പെട്ടവരെന്ന് പറഞ്ഞ് കരയുന്നവരുണ്ട്.
പറയുന്നവർ ആരോഗ്യം നഷ്ടപ്പെട്ടു, ജീവിതം നഷ്ടപ്പെട്ടു, കുടുംബം നഷ്ടപ്പെട്ടു, പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു
ആരോഗ്യം നഷ്ടപ്പെട്ടു, നല്ല ജീവിതം നഷ്ടപ്പെട്ടു, കുടുംബം നഷ്ടപ്പെട്ടു, പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വേദനിക്കുന്നവരും നിരാശപ്പെടുന്നവരും ഡിപ്രഷൻ അനുഭവിക്കുന്നവരും മരുന്ന് കഴിക്കുന്നവരൊക്കെ ഉണ്ട്.
വേദനിക്കുന്നവരും നിരാശപ്പെടുന്നവരും ഡിപ്രഷൻ അനുഭവിക്കുന്നവരും കഴിക്കുന്നവരൊക്കെ ഉണ്ട്.
ചില നഷ്ടപ്പെടലിൽ തകർന്നുപോയി, ഒറ്റപ്പെട്ടു പോയി.
നഷ്ടപ്പെടൽ തകർന്നുപോയി, ഒറ്റപ്പെട്ടു പോയി.
പക്ഷെ എടുത്ത ഒരൊറ്റ തീരുമാനമുണ്ടല്ലോ, ആ എടുക്കാൻ കഴിഞ്ഞ തീരുമാനം, അതാണ് അത്ഭുതമായത്.
പക്ഷെ എടുത്ത ഒരൊറ്റ തീരുമാനമുണ്ടല്ലോ, എടുക്കാൻ തീരുമാനം അത്ഭുതമാണ്.
പൈസ ഉണ്ടാക്കാൻ വേണ്ടി അന്നേരം ഓടുകയല്ല ചെയ്തേ, വേറൊരു ബിസിനസ് ചെയ്യാൻ പാർട്ട്ണർഷിപ്പിലൊരു ബിസിനസ് തുടങ്ങുകയല്ല ചെയ്തേ, തിരിച്ച് നടക്കുകയാണ് ചെയ്തേ.
പൈസ ഉണ്ടാക്കാൻ ഓടുകയല്ല ചെയ്തേ, ബിസിനസ് ചെയ്യാൻ അല്ല ചെയ്തേ, തിരിച്ച് നടക്കുകയാണ് ചെയ്തേ.
എല്ലാം തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിൽ ഉള്ളതും കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
നെട്ടോട്ടത്തിൽ ഉള്ളത് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
എല്ലാം തിരിച്ചു പിടിക്കാനുള്ള വെപ്രാളമല്ല വേണ്ടത്.
അല്ല വേണ്ടത്, എല്ലാം തിരിച്ചു പിടിക്കാനുള്ള ആവേശത്തേക്കാൾ മുമ്പ് വേണ്ടത്
എല്ലാം തിരിച്ചു പിടിക്കാനുള്ള ആവേശത്തേക്കാൾ മുമ്പ് വേണ്ടത് ദൈവത്തിൽ നകന്നാണോ നിൽക്കുന്നതെന്ന് നോക്കിയിട്ട് ഒന്ന് തിരിച്ചു നടക്ക്.
നിൽക്കുന്നതെന്ന് നോക്കിയിട്ട് തിരിച്ചു നടക്കുക.
ഒരു സ്റ്റെപ്പെങ്കിലും വയ്ക്ക്.
സ്റ്റെപ്പെങ്കിലും വയ്ക്ക്.
ഒരു സ്റ്റെപ്പ് വച്ചാൽ ദൈവം 10 സ്റ്റെപ്പ് വയ്ക്കുമെന്നാണ് പറയുന്നത്.
സ്റ്റെപ്പ് വെച്ചാൽ സ്റ്റെപ്പ് വെക്കുന്നാ പറയുന്നത്,
നിൻ്റെ അടുത്തേക്ക് വരുമെന്നാണ് പറയുന്നത്.
പറയുന്നത് ദൈവത്തിൽ നിന്ന്, ദൈവവചനത്തിൽ നിന്ന്, പ്രാർത്ഥനയിൽ നിന്ന്
ദൈവത്തിൽ നിന്ന്, ദൈവവചനത്തിൽ നിന്ന്, പ്രാർത്ഥനയിൽ നിന്ന് നടന്നും ഓടിയും ഒരുപാട് അകലത്തിലാണോ നിങ്ങളും നിങ്ങളുടെ വീടുമൊക്കെ നിൽക്കുന്നേ?
അകലത്തിലാണോ നിൽക്കുന്നത്?
ഒരു സ്റ്റെപ്പെങ്കിലും തിരിച്ചു വാ.
തിരിച്ചു വാ.
നഷ്ടപ്പെട്ടത് ദൈവം തിരിച്ചു തരുമെന്ന് മാത്രമല്ല, നിനക്ക് നല്ല കാലം, നല്ല സമയങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും.
നഷ്ടപ്പെട്ടത് തിരിച്ചു തരുന്നത് മാത്രമല്ല, നല്ല കാലം, നല്ല സമയങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും.
നമുക്ക് പലരും എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുമ്പോൾ അത് തിരിച്ചു പിടിക്കാനുള്ള വെപ്രാളമാ, ആവേശമാ.
നമുക്ക് പലരും നഷ്ടപ്പെടുമ്പോൾ തിരിച്ചു പിടിക്കാനുള്ള വെപ്രാളമാണ്, ആവേശമാണ്.
അടുത്ത ആൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, പാർട്ട്ണർഷിപ്പ് കൃഷി, അടുത്തത് വേറൊരു കുറച്ച് പൈസ ലോൺ എടുക്കുന്നു, പലിശക്കെടുക്കുന്നു, ഉള്ളതും കൂടി അങ്ങ് പോവുകയാണ്.
കൃഷി അടുത്തത് പലിശക്കെടുക്കുന്നു, പോവുകയാണ്.
ദൈവത്തിൽ നിന്ന് അകലാതിരിക്കുക, ദൈവത്തോട് ആദ്യം അടുക്കുക.
ദൈവത്തിൽ നിന്ന് അകലാതിരിക്കുക, അടുക്കുക.
അപ്പം തന്നെ നിനക്ക് നല്ല ബന്ധങ്ങളും നല്ല ജീവിതവും നല്ല കാലവും നല്ല സമയവും ദൈവം തന്നെ നിന്റെ ജീവിതത്തോട് ചേർത്ത് വെച്ച് തന്നുകൊണ്ടിരിക്കും.
ബന്ധങ്ങളും ജീവിതവും നല്ല കാലവും നല്ല സമയവും ജീവിതത്തോട് തന്നുകൊണ്ടിരിക്കും.
വിശ്വസിക്ക്.
വിശ്വസിക്കുക.
ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്ന ബുധനാഴ്ചയാണ്,
ബുധനാഴ്ചയാണ്,
നാളെ വ്യാഴാഴ്ചയാണ്.
വ്യാഴാഴ്ച പ്രാർത്ഥിക്കുന്ന
ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കൗൺസിലിങ്ങും പ്രാർത്ഥനയുമുള്ള ദിവസമാണ് വ്യാഴം വെള്ളി ദിവസങ്ങൾ.
ദിവസങ്ങൾ
ഈ ആലയത്തിൽ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ് വ്യാഴം വെള്ളി ദിവസങ്ങൾ.
ദിവസങ്ങളാണ്.
വരാൻ ആഗ്രഹിക്കുന്നവർ പ്രാർത്ഥനയോടെ ബുക്ക് ചെയ്ത് വരിക.
വരാൻ ആഗ്രഹിക്കുന്നവർ പ്രാർത്ഥനയോടെ വ്യാഴാഴ്ച,
വ്യാഴാഴ്ച, വെള്ളിയാഴ്ച ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന, അത്ഭുതങ്ങൾ നടക്കുന്ന, ആരാധനയുള്ള വചന ശുശ്രൂഷയുള്ള മിനിറ്റുകളും മണിക്കൂറുകളുമാണ്.
ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന ആരാധനയുള്ള മണിക്കൂറുകളാണ്.
ഒത്തിരി അനുഗ്രഹമാകുന്നുണ്ട്.
അനുഗ്രഹമാകുന്നുണ്ട്.
എല്ലാ മഹത്വവും ദൈവത്തിന് നൽകുന്നു.
എല്ലാ മഹത്വവും നൽകുന്നു.
നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദം ഇന്ന് സ്വീകരിക്കാം.
കർത്താവ് ഇന്ന് കേട്ട വചനമുണ്ട്, മടങ്ങി വന്നപ്പോൾ, ദൈവത്തിലേക്ക് അടുത്തു വന്നപ്പോൾ, ആ പിതാവിലേക്ക് അടുത്തു വന്നപ്പോൾ നല്ല കാലം ഉണ്ടാകാൻ തുടങ്ങി, നല്ല വസ്ത്രം ഉണ്ടാകാൻ തുടങ്ങി, നല്ല വീടുണ്ടാകാൻ തുടങ്ങി, നല്ല മുറികൾ ഉണ്ടാകാൻ തുടങ്ങി, നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി.
വചനമുണ്ട്, മടങ്ങി വന്നപ്പോൾ, ദൈവത്തിലേക്ക് അടുത്ത് വന്നപ്പോൾ, അടുത്ത് വന്നപ്പോൾ നല്ല കാലം ഉണ്ടാകാൻ തുടങ്ങി, ഉണ്ടാകാൻ തുടങ്ങി, വീടുണ്ടാകാൻ തുടങ്ങി, ഉണ്ടാകാൻ തുടങ്ങി, ഉണ്ടാകാൻ തുടങ്ങി, ഉണ്ടായി വരാൻ
നല്ലതുണ്ടായി വരാൻ തുടങ്ങും. നഷ്ടപ്പെട്ടത് നിനക്ക് തിരിച്ചു തരും.
തിരിച്ചു തരും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ ഉണ്ടായിരിക്കട്ടെ, ഉണ്ടായിരിക്കട്ടെ.
കർത്താവേ, ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അടുക്കളയിൽ ഇരുന്ന് പോലും ഈ വചനം കേൾക്കുന്നവരുണ്ട്. പ്രാർത്ഥനാ മുറിയിലിരുന്ന് നടന്നുകൊണ്ട് വാഹനം ഓടിക്കുമ്പോൾ ആ വാഹനത്തിൽ അത് ഇട്ടുകൊണ്ടൊക്കെ വചനം കേട്ട് കുർബാനയ്ക്ക് പോകുന്നവർ, ജോലിക്ക് പോകുന്നവർ ഒക്കെയുണ്ട്.
വചനം ഒക്കെയുണ്ട്.
ഈ വചനം സ്റ്റാറ്റസ് ഇടുന്നവർ, ഷെയർ ചെയ്തവർ, ഗ്രൂപ്പുകളിലേക്ക് അയച്ചു കൊടുത്തവർ, ഈ ദൈവ ശുശ്രൂഷയിൽ പങ്കുപറ്റുന്ന ഓരോ വ്യക്തികളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഷെയർ ചെയ്തവർ, അയച്ചു കൊടുത്തവർ, ഓരോ വ്യക്തികളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഈ ആലയത്തിൽ ആരുടെയൊക്കെ നിയോഗങ്ങളുണ്ടോ, ആരുടെയൊക്കെ പ്രാർത്ഥനകളുണ്ടോ, ഏതെല്ലാം കുഞ്ഞുങ്ങളുടെ പേരുകളുണ്ടോ, അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
യോഗങ്ങളുണ്ടോ, പ്രാർത്ഥനകളുണ്ടോ, പേരുകളുണ്ടോ, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, എല്ലാത്തരം ചതികളിൽ നിന്നും, എല്ലാത്തരം വഞ്ചനകളിൽ നിന്നും ഞങ്ങളെ സൂക്ഷിക്കണമേ.
രോഗങ്ങളിൽ, അപകടങ്ങളിൽ, മരണത്തിൽ നിന്നും, മരണത്തിൽ നിന്നും, എല്ലാ ചതികളിൽ നിന്നും, എല്ലാ വഞ്ചനകളിൽ നിന്നും സൂക്ഷിക്കണമേ.
കർത്താവെ, ഉള്ളംകൈയിൽ എന്ന പോലെ ഞങ്ങളെ പൊതിയണമേ.
പൊതിയണമേ.
ശരീരത്തിൻ്റെ അകവും പുറവും എല്ലാ രോഗപീഠകളിൽ നിന്നും സൂക്ഷിക്കണമേ.
സൂക്ഷിക്കണമേ.
ദീർഘായുസ്സും നല്ല ആരോഗ്യവും നല്ല ദൈവാനുഗ്രഹമുള്ള സമ്പത്തും ഐശ്വര്യവും നല്ല ജോലിയും ജീവിതവും വീടും വാഹനങ്ങളും നല്ല ഭക്ഷണവും ഒക്കെ ഞങ്ങൾക്ക് നൽകണമേ.
നല്ല ആരോഗ്യവും അനുഗ്രഹമുള്ള ഐശ്വര്യവും വീടും വാഹനങ്ങളും ഭക്ഷണവും നൽകണമേ.
ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ജീവിക്കുന്ന അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു എന്നേക്കും.
ആമേൻ.
ആമേൻ.
നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു.
ആശംസിക്കുന്നു.
സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
അയച്ചു കൊടുക്കുക.
ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമാണ്.
അനുഗ്രഹമാണ്.
നാളെയും 5:30 ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ വലിയവനായ സർവാധിപനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഞാനും നിങ്ങളും സുരക്ഷിതമായിരിക്കട്ടെ.
കാണുന്നതുവരെ ശക്തനായ വലിയവനായ സുരക്ഷിതമായിരിക്കട്ടെ.
ഉള്ളങ്കയിൽ എന്ന പോലെ ദൈവം പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ.
സംരക്ഷിക്കട്ടെ.
ആമേൻ.